മതേതരത്വം അല്ലെങ്കിൽ മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? രാഷ്ട്രത്തിന് മതമില്ല എന്നുള്ള പ്രഖ്യാപനം. എന്താ മതനിരപേക്ഷത? എന്താ മതേതരത്വം? എന്റെ രാഷ്ട്രത്തിന് മതമില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് അംബേദ്കർ. ഈ ഇന്ത്യക്ക് മതമില്ലെന്നാണ്. ഇന്ത്യയിൽ മതങ്ങൾ ഉണ്ടാകാം, പക്ഷെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് മതമില്ല എന്ന് പ്രഖ്യാപിക്കുന്നതിന്റെ പേരാ പ്രിയപ്പെട്ടവരെ നമ്മുടെ പരമാധികാര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്ന് പറയുന്ന പാർലമെന്ററി ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ ഭരണഘടന. ഇന്ത്യക്ക് രാഷ്ട്രീയമില്ല, മതമില്ല. ഇന്ത്യയുടെ മതം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശസ്നേഹമാണ്. ഇവിടെ മതങ്ങൾക്കാകാം, പക്ഷേ മതങ്ങൾ രാഷ്ട്രത്തിനെ പിച്ചാനും മാന്താനും വരരുത്, രാഷ്ട്രത്തിനെ ഇക്കിളിയാക്കാൻ വരരുത്, കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ വരരുത്, നിയന്ത്രിക്കാൻ വരരുത്. ഞങ്ങളുടെ രാജ്യത്തെ ഇന്നതെല്ലാം വേണമെന്ന് മതം പറയാൻ പാടില്ല. മതത്തിൽ പ്രവർത്തിക്കാം, ചുറ്റുവിളക്ക് നടത്താം, നിറമാല നടത്താം, നൊവേന നടത്താം, ബൈബിൾ കൺവെൻഷൻ നടത്താം, ലതീഞ്ഞ് നടത്താം, കരിസ്മാറ്റിക് ധ്യാനം നടത്താം. പക്ഷേ മതം ഇത്ര സ്കൂൾ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഭരണഘടനാ ലംഘനമാണ്. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്നത് മതേതരമാണ്. മത ഇതരമായതേതോ അതാണ് മതേതരം. ഞങ്ങൾ ആ രാജ്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. മതേതര ഭരണഘടനയെ ഇന്ന് നിയന്ത്രിക്കുന്നത് ഒരു മതമാണ് എന്ന് ഞങ്ങൾക്കറിയാം. മതേതര ഭരണഘടനയെ കൈവശം വയ്ക്കുന്നത് ഇന്ന് സംഘപരിവാറാണ്. അവനാണ് ഇന്ന് ഇന്ത്യൻ ഭരണഘടനയെ മാറ്റാൻ ശ്രമിക്കുന്നത്. സംഘപരിവാറിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവന് വളരണമെങ്കിൽ തടസ്സമായത് ഈ ഭരണഘടനയാണ്. ഈ ഭരണഘടന തടസ്സമാണ്. അഞ്ചു കൊല്ലം വാജ്പേയി നോക്കി, അദ്വാനി നോക്കി, പലവരും നോക്കി. ആശാരിയുടെ കയ്യിൽ മരം വെട്ടാൻ കൊടുത്ത പോലെയാണ്. ആശാരിയുടെ കയ്യിൽ ഒരാൾ മരം കൊടുത്തിട്ട് പറഞ്ഞു, ആശാരി ഇതൊരു പറയാക്കി തരാൻ പറഞ്ഞു. ഓ പ്രശ്നമില്ല, പറയാക്കി തരാം. ആശാരി വെട്ടി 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 ഇയാൾക്ക് അറിയില്ല. വെട്ടി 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 പറയാ വെട്ടി വെട്ടി എന്തായി? അതൊന്നുമല്ലാതെ കിടന്നപ്പോ ഇയാൾ വന്നപ്പോ പറയായോ? പറയായിട്ടില്ല, മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുക. എന്നാ വേണ്ട, ആശാരിക്ക് അതറിയില്ല, ഒരു ഇടങ്ങഴി വെട്ടാൻ പറ്റും. അയാൾ ഇടങ്ങഴിക്ക് വെട്ടി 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 എന്നിട്ട് ഇടങ്ങഴിയായില്ല. കുറച്ചു ദിവസം കഴിഞ്ഞ് ഇയാൾ ഇടങ്ങഴി നോക്കാൻ വന്നപ്പോ ആയിട്ടില്ല. പറഞ്ഞു, ആശാരി അതായോ? ഇല്ല. അപ്പൊ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യും, നാഴിക്ക് വെട്ടാൻ പറഞ്ഞു. അങ്ങനെ നാഴി വെട്ടി നാഴി വെട്ടി നാഴിയായില്ല. അവസാനം ആശാരി ചോദിച്ചു, ആയോ? ഒരു മരക്കഷ്ണം കൊടുത്തിട്ട് പറഞ്ഞു, തനിക്ക് കഴിവുള്ളത് ചെയ്തോളാം പറഞ്ഞു. ഇവിടെ പ്രിയപ്പെട്ടവരെ, വാജ്പേയി, അദ്വാനി അടങ്ങുന്നവരെല്ലാം ഉണ്ടായി. ഇവിടെ ബി ജെ പി നേതാക്കന്മാർ ഇന്നത്തെ ഭേദമാണ് വാജ്പേയി എന്ന് പറഞ്ഞാൽ. ഈ നരേന്ദ്രമോദിയേക്കാൾ എത്രയോ ബെറ്ററാണ്. നിറഞ്ഞ വിദ്യാഭ്യാസം നമ്പർ വൺ. വാജ്പേയി എന്ന് പറഞ്ഞാൽ പി ജി ആണ്. പി ജി എന്നൊക്കെ പറഞ്ഞാൽ ഈ നരേന്ദ്രമോദിക്ക് മനസ്സിലാവുന്ന സാധനമല്ല ഈ പി ജി. ഇത്ര ക്ലാസ് പഠിച്ച അല്ല, ഇത്ര ക്ലാസ് പഠിച്ചോളം ഒരു നിയന്ത്രണമില്ല. ഇമ്പിച്ചി ബാബ മൂന്നാം ക്ലാസ്സാണ് കേരളത്തിൽ.